രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യല്ലോ, അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യും.
സമവായത്തിലെത്തിയോ?
അല്ല, അങ്ങനല്ല, അങ്ങനത്തെ ഒരു ഇതിൻ്റെ ഉത്തരവാദിത്വമൊന്നും ഇല്ലല്ലോ. പക്ഷെ പൊതുവായ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ കൂടി എന്നറിഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച്
സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമായും കോൺഗ്രസ് തീരുമാനിക്കുന്നതാണല്ലോ. അത് കോൺഗ്രസിൻ്റെ നേതൃത്വം തീരുമാനിക്കും, അത് ഹൈക്കമാൻഡ് തീരുമാനിക്കുന്ന ഒന്നാണ്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും കൂടുതലായിട്ട് പോകും.
അല്ല, ഇവിടുത്തെ നേതൃത്വത്തോട് അഭിപ്രായം ചോദിക്കില്ലേ സ്വാഭാവികം?
അത് സ്വാഭാവികമായിട്ടും അത് കെ പി സി സി നേതൃത്വത്തോട് അഭിപ്രായം പറയും. അതുപോലെ ജില്ലയിലെ നേതൃത്വത്തിനും അതിൻ്റേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള അവസരം ഉണ്ടാവും.
ഈ
അതിൽ അൻവറിന്റെ അഭിപ്രായങ്ങളോട് പരിഗണിക്കുമോ ആ കാര്യം?
അല്ല, അത് കോൺഗ്രസ്സാണ്, അതിനകത്ത് നൂറ് ശതമാനം കോൺഗ്രസ്സാണ്. അതിൻ്റെ ഏതെല്ലാം ഘടകങ്ങളെയൊക്കെ നോക്കിയിട്ട് കൂടുതൽ സ്ഥാനാർത്ഥി അഭികാമ്യം ഒരു തീരുമാനമെടുക്കും, ആ രീതിയിലുള്ളൂ.
ഈ നിലവിൽ ചില ആളുകളുടെ പേര് പി വി അൻവർ നേരത്തെ തന്നെ പരസ്യമായി പറയുകയൊക്കെ ചെയ്തിരുന്നു. അത്തരം ആവശ്യങ്ങൾ ഇപ്പോൾ ഇന്നത്തെ കൂടിക്കാഴ്ച
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് കോൺഗ്രസ് എല്ലാ വശങ്ങളും പരിശോധിച്ച് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ ഭൂരിപക്ഷത്തിന് അവിടെ വിജയിക്കണം. അപ്പോൾ അതിനനുസരിച്ച് സ്ഥാനാർത്ഥികൾ ആരാണ് കൂടുതൽ നല്ലത്, ഒരേപോലുള്ള സ്ഥാനാർത്ഥികൾ അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ പരിശോധിച്ച് പാർട്ടി തീരുമാനം പറയും.
ഈ രണ്ട് പേരുകൾ ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ സമവായത്തിലെത്താൻ കഴിയാത്തൊരു പ്രശ്നമുണ്ടോ?
അല്ല, അതൊക്കെ നിങ്ങൾ